ജിസേലിന്റെ അടപ്പിളക്കി വിട്ടിരിക്കുകയാണ് അപ്പാനിയും അനുമോളും കൂടെ ചേർന്നിട്ട്. ജിസേലിന്റെ കൂടെ നിൽക്കുന്ന നെവിനും പണി കിട്ടി, അതുപോലെ തന്നെ ആര്യനും പണി കിട്ടി. കാരണം എന്ത് ജിസേൽ ചെയ്തു കഴിഞ്ഞാലും സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് പേരാണ് നെവിനും ആര്യനും. ഈ പറയുന്ന ഇന്നലത്തെ ആര്യന്റെ വിഷയം ഇതുവരെയും ആരും ചർച്ച ചെയ്തിട്ടില്ല. രാവിലെ എല്ലാവരും എഴുന്നേക്കും ഒക്കെ ചെയ്തു, പക്ഷെ ആര്യന്റെ വിഷയം അങ്ങനെ അധികം ആരും ചർച്ച ചെയ്തില്ല. ജിസേൽ കോഫി അടിച്ചു മാറ്റി മാറ്റി വെച്ചിട്ട് ഇന്നലെ മെനിങ്ങാന്നൊക്കെ എന്തൊരു കള്ളിയാണ് ശരിക്കും അനുമോള് പറയുന്ന പോലെ എല്ലാം അടിച്ചു മാറ്റി വെച്ചോണ്ടിരിക്കുകയാണ്. ഇത് ഫുള്ള് നെവിൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ജിസേലിനെ എന്ത് ചെയ്യുന്നറിയാമോ, അടുത്ത് പോയിട്ട് ഇങ്ങനെ കെട്ടി ഇങ്ങനെ അങ്ങ് ഒരു കയ്യിൽ ചേർത്തങ്ങ് പിടിക്കും, ചേർത്ത് പിടിച്ചിട്ട് അങ്ങനെ തന്നെ അങ്ങ് നിൽക്കും. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നെവിൻ ഈ പറയുന്ന ജിസേലിന്റെ കൂടെയാണ്. പക്ഷെ ജിസേലിനെതിരെ വീട്ടുകാർ മൊത്തം തിരിഞ്ഞിരിക്കുകയാണ്. എന്താണ് ലൈവിൽ നടന്നത്? രാവിലെ ആറ് മണി മുതൽ ഒൻപതേ മുക്കാൽ വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പൊ ഇന്ന് മോർണിംഗ് തന്നെ നമ്മുടെ മീശ മാധവനിലെ പാട്ടാണ്, വാലെടുത്താൽ അങ്കക്കലി കേലെടുത്താൽ സിംഗ്, ആ പാട്ടാണ്. ഓക്കെ, അതിനുശേഷം പിന്നീട് എല്ലാവരും റെഡിയൊക്കെ ആയി വന്നു, ടോയ്ലറ്റിലൊക്കെ പോകുന്നു, പട്ടി കുരയ്ക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ആദില എഴുന്നേക്കുന്നില്ല, മോർണിംഗ് സോങ് അടിച്ചിട്ടും ആദില കിടന്നുറങ്ങുന്നു, പട്ടി കുരയ്ക്കുന്നു. ആ വിഷയങ്ങളൊക്കെ കഴിഞ്ഞാണ് അപ്പാനി കിച്ചണിൽ വരുമ്പോഴാണ് കോഫി പൗഡർ നിറഞ്ഞിരിക്കുന്നത്. കോഫി പൗഡർ ഈ കാപ്പിപ്പൊടി ഇന്നലെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഏ ഇതെങ്ങനെ ഇന്ന് ഇന്നലെ ഓൾറെഡി ഞാൻ കാപ്പിപ്പൊടി ഇവിടെ നിന്നെടുത്ത് മാറ്റരുത്, ഇവിടെ വെക്കരുത് എന്നെല്ലാം പറഞ്ഞതാണ്. ഇന്നിപ്പോ ഇത് എങ്ങനെ വീണ്ടും നിറഞ്ഞു? ഇപ്പൊ കുറച്ച് വളരെ കുറച്ച് മാത്രമായിരുന്ന ഈ കാപ്പിപ്പൊടി എങ്ങനെയാണ് നിറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ആക്ച്വലി ഇത് നേരത്തെ തന്നെ നെവിനും ജിസേലും കൂടെ വന്ന് കാപ്പി ഇട്ട് കുടിക്കുകയും ചെയ്തു. കാപ്പി എടുത്ത് ഇതിനകത്ത് ഇവർ കുറച്ച് കാപ്പിപ്പൊടി പാക്കറ്റുകൾ മാറ്റി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയുള്ള സാധനങ്ങൾ ഒളിപ്പിച്ച് ഈ നെവിനും ജിസേലും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ജിസേൽ എന്ത് ചെയ്യും, ഇത് അമിതമായിട്ട് ആരും എടുത്ത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ജിസേലിന് കാപ്പി പൊടിയും ചായ പൊടിയും കൂടുതലാണല്ലോ. അപ്പൊ ജിസേൽ കുറച്ച് കുറച്ച് വീതം രാവിലെ തട്ടിയിടും, അല്ലാത്തപ്പോ ഇത് ബാക്കിയെല്ലാം ഒളിപ്പിച്ച് വെക്കും. അപ്പൊ ഇന്നലെ ഇവരെല്ലാം നോക്കിയപ്പോ ഇന്നലെ തീർന്നു കാപ്പിപ്പൊടി, ഇന്നലത്തോടുകൂടി കാലിയായിരുന്നതാണ്. അപ്പൊ ഉച്ചയ്ക്ക് കാപ്പി കുടിക്കാൻ നോക്കിയപ്പോ കാപ്പിയില്ല, വൈകുന്നേരം നോക്കിയപ്പോ കാപ്പിയില്ല, നേരം വെളുത്ത് നോക്കിയപ്പോ കൊണ്ട് നിറഞ്ഞങ്ങിയിരിക്കുന്നു. അപ്പോ ഇത് അപ്പാനി ചോദ്യം, ഇത് ആരാണ്? ഇന്നലെ ഞാൻ പറഞ്ഞു വിലക്കിയതാണ്, ആരാണ് ഇത് എടുത്തത്? നെവിനെ, ജിസേലെ അറിയാം ഇവരാണ് എടുത്തതെന്നുള്ള കാര്യം. നെവിനെ നീയാണോ എടുത്തത്? നീ രാവിലെ കാപ്പി കുടിച്ചോ? അത് അപ്പൊ അനുമോള് കള്ളി, ഇവള് കള്ളത്തരം കാണിക്കും, ഇവളാണ് ഇതെടുത്ത് മാറ്റി, ഇന്നലെ ഇവളെടുത്ത് പറഞ്ഞ് വിലക്കിയതാണ്, ഇവള് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. നെവിൻ അങ്ങോട്ട് എനിക്ക് ജിസേൽ ഇട്ട് തന്നു, അവളിങ്ങോട്ട് വരട്ടെ. അങ്ങനെ ജിസേൽ വരുന്നു. ഇത് വീട്ടുകാർ എല്ലാവരും കൂടി ജിസേലിനെ മണ്ടേ കയറുന്നു. കാരണം ജിസേൽ കാണിച്ച കള്ളത്തരം തന്നെയാണ്. കാരണം ഡെയിലി ഇനിയും പാക്കറ്റുകൾ രണ്ടോ മൂന്നോ പാക്കറ്റുകളുണ്ട്. അപ്പം ജിസേൽ വന്നോണ്ടേ പറയാണ്, ഇല്ല ഞാൻ വെച്ചില്ല, എനിക്കറിയില്ല, അത് ഇരുന്നിടത്ത് തന്നെ ഉണ്ടല്ലോ, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ഒഴിച്ചിട്ടില്ല, ഇല്ലല്ലോ. അപ്പൊ പക്ഷെ എല്ലാവർക്കും മനസ്സിലാവുന്നു ജിസേൽ തന്നെയാണ് ഈ വേല ചെയ്തതെന്ന്. കാരണം ജിസേൽ രാവിലെ മോർണിംഗ് ഈ പറയുന്ന നെവിന് കാപ്പി ഇട്ട് കൊടുത്തു. അപ്പൊ അതിന് നിനക്ക് എവിടെ നിന്ന് കാപ്പിപ്പൊടി കിട്ടി? ഏഹ് നിനക്ക് എവിടെ നിന്ന് കിട്ടി കാപ്പി? കാപ്പിയുടെ പാക്കറ്റും അവർക്ക് കിട്ടുന്നുണ്ട്, പൊട്ടിച്ചിട്ടിരിക്കുന്ന പാക്കറ്റും കിട്ടുന്നുണ്ട്. അപ്പം ഈ കാപ്പിപ്പൊടിയുടെ പാക്കറ്റ് നിനക്ക് എവിടെ നിന്ന് കിട്ടി? സത്യം പറഞ്ഞ് എന്തിനാണ് ഇതൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെക്കുന്നതെന്ന് ചോദിക്കുന്നു. അത് ഞാൻ ഒളിപ്പിച്ച് വെച്ചില്ല, എല്ലാം ഭരണിക്കകത്ത് തന്നെ ഉണ്ട്, ഒളിപ്പിച്ചൊന്നും വെച്ചിട്ടില്ല.
അപ്പൊ ഭരണിക്കകത്താണോ ഇതെടുത്ത് വെക്കുന്നത്? കോഫി പൗഡർ ഭരണിക്കകത്താണോ വെക്കുന്നത്? ഇന്നലെയും കൂടി ഞാൻ പറഞ്ഞതാണ് ഇവിടെ വെക്കണമെന്ന്, പിന്നെ എന്തിനാണ് എടുത്ത് മാറ്റി വെച്ചതെന്ന് ചോദിച്ചുകൊണ്ട് അപ്പാനി വൻ വിഷയമാക്കുകയാണ്. ആര്യൻ അവിടെ എന്നും കാണുന്നില്ല, ഒരിടത്തും വരുന്നില്ല. ആദില, അനു കള്ളി, ഇവളാണ് പെരുങ്കള്ളി, സീസൺ സെവനിലെ ഏറ്റവും വലിയ കള്ളിയാണ് അവള് എന്നെല്ലാം പറഞ്ഞ് അനുമോള് ജിസേലിനെ പറയുന്നു. ആദില പറയണം നുണച്ചി, നിനക്ക് നാണമില്ല ഇങ്ങനെ പറയാൻ. ശാരിക എടുത്തിട്ട് എടുക്കുന്നു. അപ്പൊ അതിന്റെ കൂടെ നെവിൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണോ അവളെ, അവളെ അത് എഡിറ്റോ എഡിറ്റോ അത് എടുത്തോട്ടെ അവള, എന്തൊക്കെ ഈ നെവിൻ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം നെവിനും ആര്യനും കട്ട നെഗറ്റീവിലോട്ട് പോകും. കാരണം ജിസേല് കാണിക്കുന്ന എല്ലാ പോക്കിരിത്തരത്തിനും കൂടെ നിൽക്കുന്ന നെവിന്റെയും ആര്യന്റെയും ആ ഒരു തൊലിക്കെട്ട് സമ്മതിക്കണം. കാരണം ആര്യനൊരു ക്യാപ്റ്റനാണ്. വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പം ആര്യൻ ഉടനെ ചാടി വരുമല്ലോ, യാ ഫൈൻ യാ ഫൈൻ ഇങ്ങനെ ചാടി വരും. പക്ഷേ ഈ പറയുന്ന ജിസേലിന്റെ ഭാഗത്ത് വരുമ്പം നെവിൻ ചാടുമെങ്കിലും ഒരു ലിമിറ്റ് വരെ ചാടുള്ളൂ, അധികമായിട്ട് ഇവൻ ചാടത്തില്ല. ഇവരൊരു ഗ്രൂപ്പായിട്ടാണ് കളിക്കുന്നത്. From day one to till now ഇതുവരേക്കും ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ജിസേലിനെ ജിസേലിന്റെ ഇപ്പൊ ഏതെങ്കിലും നല്ലൊരാളുടെ പേര് പറയാൻ പറഞ്ഞാൽ ജിസേൽ ആര്യന്റെ പേര്, ആര്യൻ ജിസേലിന്റെ പേര്. ഇവർ തമ്മിൽ ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വഴക്കൂടുന്ന അല്ലാതെ ജിസേല് ആര്യൻ നെവിൻ ഇവരൊറ്റക്കെട്ടാണ്. ആര്യന്റെ കാര്യം പിന്നെയും വിടാം. നെവിനാണെങ്കിൽ ഇതാ ഇങ്ങനെ ഈ പാവക്കുട്ടി ഇറക്കി വെച്ചേക്ക് കണക്കാണ് ജിസേലിനെ വെച്ചിരിക്കുന്നത്. അങ്ങനെ അത് വലിയ വിഷയമാവുന്നു. ആരെയും വരുന്നു, ആരെയും വന്നിട്ട് ആ ആ അയ്യോ. അപ്പൊ അനു നീ എവിടത്തെ ക്യാപ്റ്റനടാ, എടാ നീ എവിടത്തെ ക്യാപ്റ്റനെ, നീ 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 അവളുടെ കൂടെ ഇങ്ങനെ നടന്നോ, ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞ് എല്ലാം താങ്ങി പിടിച്ചോണ്ട് നടന്നോ. ഇന്നലെ നിന്റെ സ്വഭാവം ഇന്നലത്തോടുകൂടി എല്ലാവർക്കും മനസ്സിലായതാണ്. ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോ നീ ചിരിച്ചതാണോ കരഞ്ഞതാണോ എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലായി കേട്ടോ. അപ്പൊ നെവിൻ ആ ആണോ, ആ ഓക്കെ, ജിസേൽ എടുത്തു അത്, അതിനിപ്പോ എന്താ ഇപ്പൊ പ്രശ്നം എന്താ? അപ്പൊ നെവിൻ ഇനി മേലാൽ ഇങ്ങോട്ട് കയറരുത്, ജിസേൽ ഇനി മേലാൽ ഇങ്ങോട്ട് കയറരുത്. അപ്പൊ ആരും പറയാണ് ഇനി കിച്ചൺ ടീമിൽ ഇവിടെയുള്ള കിച്ചൺ ടീം മാത്രം മതി, വേറെ ആരും ഇങ്ങോട്ട് കയറണ്ട, അതാണ് ഇതിന്റെ തീരുമാനം. അപ്പൊ ഇതിനിടയിൽ കൂടി ജിസേല് സോറി പറഞ്ഞു തീരുന്നല്ലോ. അപ്പൊ അനുമോള്, എടി എന്നെ ചപ്പാത്തി കളയെന്ന് വിളിച്ചല്ലേ, നീയാണടി ഇവിടുത്തെ ഏറ്റവും വലിയ കള്ളി. കോഫി പൗഡർ എത്ര തവണ ഇവിടെ എല്ലാവർക്കും കൂടെ കുടിക്കാണ്, നിങ്ങൾ ഈ പതിനേഴ് പേരെടുത്തും കാണിച്ചത് വഞ്ചനയാണ്, ചതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിസേലിനെ എടുത്തിട്ട് പൊതിയുന്നു. പക്ഷേ ജിസേലിനെ എടുത്തിട്ട് പൊതിഞ്ഞാലും ജിസേലിന് ഒരു കൂസലും ഇല്ല കേട്ടോ. ജിസേൽ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും അപ്പാനി, നിങ്ങളൊക്കെ ഹിന്ദിക്കാരല്ലേ, ജാവോ ഇവിടെ ഒന്ന് ജാവോ, ഇനി ഇങ്ങോട്ട് കയറണ്ട, ജാവോ ജാവോ ജിസേലെ ജാവോ, ആര്യ ജാവോ, പൊയ്ക്കോ പൊയ്ക്കോ. നെവിനും കുറെ കൊടുക്കുന്നുണ്ട്. പക്ഷെ നെവിനെ സത്യം പറഞ്ഞാൽ എടുത്ത് ഉടുക്കണമായിരുന്നു വീട്ടുകാർ. കാരണം നെവിനാണ് ഇതിനെ മൊത്തം കൂട്ടു നിൽക്കുന്നതും. ജിസേലിന്റെ വലം കൈ, വലം കൈ എന്നല്ല, ജിസേലിന് ഇങ്ങനെയാണ് ഇങ്ങനെ മൊത്തം പൊതിഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന നെവിൻ നടക്കുന്നത്. നെവിന്റെ ഫൺ ഫാക്ടറും കോമഡി ഫാക്ടറും ഒക്കെ കൊള്ളാം, പക്ഷേ അമിതമായിട്ട് നമ്മൾ ബിഗ് ബോസ് വീട്ടിൽ പോയി ഒരാളെ സപ്പോർട്ട് ചെയ്ത് അയാൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അയാളുടെ കൂടെ നിൽക്കുന്നത് അത്ര ശരിയുള്ള ഏർപ്പാടല്ല. ഈ ജിസേലും അനുമോളും കൂടെ വഴക്കൂടിക്കൊണ്ട് നിൽക്കുമ്പം നെവിൻ ഇങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുകയാണ്. കാരണം നെവിന ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഞാൻ അവളുടെ കൂടെ നിൽക്കൂ എന്നുള്ള ഒരു ലെവലിലാണ് ഈ പറഞ്ഞ നെവിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നല്ലൊരു ക്വാളിറ്റി അല്ല. ആരിനും വന്നിട്ട് അധികം ഒന്നും പറയുന്നില്ല. അപ്പം ആ, ഇവളെ ഇനി മുതൽ കാപ്പിക്കള്ളി എന്ന് വിളിക്കാം കേട്ടോ നമുക്ക്. അപ്പൊ അക്ബർ കാപ്പിക്കള്ളി കാപ്പിക്കള്ളി. അപ്പം ആ, നെവിൻ ആ ഞാൻ വിളിച്ചോളാം കാപ്പിക്കള്ളി. അപ്പൊ ആര്യൻ ആ, കാപ്പിക്കള്ളി കാപ്പിക്കള്ളി. അതൊന്നും ജിസേലിന് അവിടെ ഏക്കുന്ന പോലും ഇല്ല. ഇതിന്റെ ഇടയിൽ കൂടെ ഷാനവാസ് പറയാണ്, എടി നീ പലയിടത്തും പല സാധനങ്ങൾ ഒളിപ്പിച്ച് വെക്കുന്നത് എനിക്കറിയാം, ഞാനത് ഒരിടത്തും പറഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പൊ ആര്യൻ അതെ അതെ ജിസേൽ ഇയാൾക്കറിയാം, പക്ഷെ ഇയാൾ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ആലോചിക്കണ ഈ ആര്യനൊക്കെ ഒരു നിലപാടില്ലേ? കാരണം ഈ പറയുന്ന നല്ല പൊട്ടൻഷ്യൽ ഉള്ള, നിങ്ങൾക്കറിയാം ഫിസിക്കൽ കളിക്കാൻ, ഫിസിക്കൽ ഗെയിംസ് എല്ലാം കളിക്കാൻ അടിപൊളിയായിട്ട് പറ്റുന്ന ഒരു പ്ലെയറാണ്, മൈൻഡ് ഗെയിം കളിക്കാൻ അറിയാവുന്ന ഒരാളാണ്, സംസാരിച്ച് നിൽക്കാൻ അറിയാം. പക്ഷേ കാണിക്കുന്നത് എന്താ? ജിസേലിന്റെ വലങ്കായിട്ട് നടക്കുക, ജിസേലിനെ സപ്പോർട്ട് ചെയ്യുക. എന്താണത് ലവ് ട്രാക്കിലേക്ക് തിരിയോ എന്നുള്ള നല്ല ഡൗട്ടുണ്ട്. എന്തായാലും അനുവിന് കിട്ടിയ ചാൻസ് അനു വലിച്ചു കീറി വിട്ടിട്ടുണ്ട്. അനുവിനെ ആവശ്യമില്ലാത്ത രീതിക്ക് കള്ളി എന്ന് പറഞ്ഞപ്പം കറക്റ്റാ കർമ്മ തിരിച്ചടിച്ചാണൊക്കെ അനുവിന് കയ്യിൽ സാധനം കിട്ടി. അനു അത് വെച്ച് ഉപയോഗിക്കുകയും ചെയ്ത്. കിച്ചൺ ടീം എന്നല്ല എല്ലാവരും ഈ പറയുന്ന ആര്യനും ജിസേലും പിന്നെ നെവിനും ഒഴിച്ച് ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇന്നവരെ തകർത്ത് തരിപ്പണമാക്കി. പക്ഷെ ജിസേലിനൊരു കൂസാലും ഇല്ല. ഞാൻ എടുത്തു സോടി തിന്നില്ലേ എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങി. അപ്പൊ ആ, അക്ബർ പറഞ്ഞിട്ടുണ്ട്, ഇനി നിന്നെ ചപ്പാത്തി കളി എന്ന് വിളിക്കുമല്ലോ, അപ്പൊ നിനക്ക് വിളിക്കാം എന്തെന്ന്, ആ, കാപ്പിക്കള്ളി എന്ന് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ അടുത്ത് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ നിൽക്കുവാണ്. അപ്പോഴത്തേക്കാണ് പഞ്ചസാര ഏതാണ്ട് തീരുന്നു. ആ നമ്മുടെ നെവിനിരുന്ന് എന്തോ അരിഞ്ഞോണ്ടിരിക്കുകയാണേ. അരിഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേക്കും ഉടനെ അനു, ആ ഇവിടെ പഞ്ചസാര പലരും പോകുന്ന വരുന്ന വഴിക്ക് എടുത്ത് തിന്നുന്നുണ്ട്. അപ്പോഴത്തേക്കും നെവിൻ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഓഹോ, പെർഫ്യൂമുകൾ പലരുടെയും റാക്ക് തുറന്നെടുക്കുന്നതും മോയ്സ്ചറൈസർ എടുക്കുന്നതും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. ഇവിടെ സി ഐ ഡി ആയിട്ട് കുറേ പേരങ്ങ് നടക്കുന്നുണ്ട്, അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഞാൻ ഈ കാണിക്കുന്നതിന് മാത്രമേ പ്രശ്നമുള്ളൂ അല്ലേ? അപ്പൊ നീ പോടാ, നീ നിന്റെ കാര്യം നോക്കി പോടാ, സി ഐ ഡി അത് എന്റെ ഉത്തരവാദിത്തമാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരോട് വഴക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ നല്ല രസമുണ്ട് ലൈവിൽ. പക്ഷേ ആര്യ നവിനെ നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമാവും ഈ പോക്കാണെങ്കിൽ. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ.